ഇന്ന് മീൻ വാങ്ങിക്കുമ്പോഴേ ഒരേ ഇറച്ചി വാങ്ങിച്ചേക്കണേ വാങ്ങിച്ചേക്കനെ ഡ്രൈവർ മോൾ കൊണ്ടുവന്ന ചാളി ചെയ്തു പിന്നെ ഇറച്ചി വാങ്ങിക്കുമ്പോഴേക്കും അമ്മ അത് അല്ലേ അമ്മ മിക്കവാറും മോനെ ഇരുത്തും പിന്നെ മീനു മോൻ തന്നെ ും ഇവരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആറ് പ്രതികൾ ഇത് വിക്ടർ ഇത് ക്രോണി ഇത് മുസ്തഫ ഇവൻ രാജു ഇത് റോബർട്ട് ഇവൻ കാളിമുത്തു ഇവരൊക്കെ എന്ത് ചെയ്യുന്നു എവിടെയാണ് എന്നൊരറിവില്ല പക്ഷെ ഈ ഗ്രാമത്തെ ചുറ്റിപ്പറ്റി നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനത്തിനും കള്ളക്കടത്തിനും പിന്നിലെ പ്രധാനികൾ ഇവരാണ് നമുക്ക് പിടികിട്ടാത്തത് ഇവരുടെയൊക്കെ ലീഡർ ടൈഗർ വാസു എന്നറിയപ്പെടുന്ന വാസുദേവനെയാണ് അവന്റെ രൂപരേഖ നമ്മുടെ കയ്യിലില്ല ആ അത് സാരമില്ല ഇവരെ പിടിച്ചാൽ അവന് നമുക്ക് കിട്ടും പക്ഷേ പിടിക്കാൻ കഴിയുമെന്നുള്ള സംശയമാണ് അതെന്താ സർ ഗവൺമെന്റും പോലീസിലൊരു വിഭാഗവും ഇവരുടെ കോടെയാണ് മനസ്സിലായില്ല അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം അതൊക്കെ വലിയ കളികളാണോ അതൊന്നും തനിക്ക് മനസ്സിലാവില്ല നമ്മളിവിടെ നിയമിച്ചിരിക്കുന്നത് തീവ്രവാദികൾ പിടിക്കാനല്ലേ സർ അല്ലടോ പിടിക്കാതിരിക്കാൻ വേണ്ടിയാ എന്നെയും ഒക്കെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത് കൂടുതൽ ചോദിക്കണ്ട അതൊക്കെ കോടികളുടെ കാര്യങ്ങളാ തനിക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അമ്മ അത് ഡി വി എസ്റ്റിൾ സാറ ഈ കേസ് തെളിയിക്കാൻ വളരെ ഈസി ആയിട്ട് ഒരു നോക്കി നാരായണോ സിനിമ വരിക ആ ഇതാണ് പലർക്ക് സിനിമ എന്ന് പറഞ്ഞ പുച്ഛമാണ് ഇതിനകത്ത് കെ മധു സംവിധാനം ചെയ്യുന്ന ഒരു ക്രൈം ഫിലിമിന്റെ ന്യൂസ് ഉണ്ട് തിരക്കഥാമിയാണ് അതുകൊണ്ട് പാറക്കുളം കേസ് സിസ്റ്റർ നിർഭയ കേസ് ഇതെല്ലാം കണ്ടുപിടിച്ചത് ഇവരല്ലേ സി ബി ഐ ഡയറക്ട് കുറിപ്പ് നൂറ്റി അമ്പത് ദിവസം ഓടിയത് ഇവരോട് ഡിസ്കസ് ചെയ്താ പോലെ തനിക്ക് ഇനി ആവശ്യം ഈ ടൈഗറിനെ പിടിക്കൂന്ന് സെൻട്രൽ ഗവൺമെന്റിന്റെ പട്ടാളം വിചാരിച്ചിട്ട് നടക്കാത്തടിച്ച് കഴിഞ്ഞു ഒരു പോക്കറ്റടിക്കാരനെയോ മുച്ചീട്ട് കളിക്കാരനെയോ വേണ്ട ഒരു സാധാരണ കള്ളനെ പോലും പുറത്തുവിട്ട് പണിയെടുപ്പിക്കാൻ പറ്റുന്നില്ല ടൈഗറിനെ സഹായിക്കാൻ എന്ത് വേണേലും ചെയ്യാനും മന്ത്രിമാരും മറ്റാൾക്കാരും ഒക്കെ ഉണ്ട് ഞങ്ങളുടെ വയറ്റിപ്പഴപ്പ് ഇതൊക്കെയാണ് വൈകിട്ടാവുമ്പോ ഒരു പയിന്റെ ഒരു കോഴിക്കാല് ഇതൊക്കെ ശമ്പളം കൊണ്ട് നടക്കും തോന്നുന്നുണ്ടോ അത് തന്നെയല്ല മനുഷ്യന് സ്വാതന്ത്ര്യമില്ല എപ്പോ നോക്കിയാലും ഡ്യൂട്ടി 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 പറ്റില്ല ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല അയാൾ എന്റെ പുന്നാരെ മോനെ കണി കണ്ടോണ്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ഊഹിച്ചു ഇവിടെ ഒരു കോപ്പ് നടക്കില്ലാന്ന് തല ഇങ്ങനെ വടി വിഴിഞ്ഞ പോലെ നിൽക്കാതെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ആശാമാരെ ആ മഹാദേവൻ കൊഴപ്പക്കാരനാണെന്ന് താനിങ്ങോട്ട് വരുന്ന ആരും കണ്ടില്ലല്ലോ അല്ല കണ്ടാലും എനിക്കൊന്നുമില്ല തന്റെ തൊപ്പി പോവും മഹാദേവനോട് എന്താ കൊല്ലൊന്ന് വിരലിനൊടിച്ചാ മതി അവൻ ചിന്നമിന്നമാകാൻ അവനെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് മിനിസ്റ്റർ ഉറപ്പ് തന്നുകൊണ്ടാ വേണ്ടെന്ന് വെച്ചത് മിസ്റ്റർ ടൈഗർ അറ്റ്ലീസ്റ്റ് അവന്റെ കയ്യോ കാലമെങ്കിലും തല്ലി ഓടിച്ചിട്ടാ മതി എനിക്ക് നിങ്ങളെ ഫോൺ ചെയ്ത് വിവരങ്ങൾ പറയാൻ സാധിക്കും ഓഹോ ആ മുസ്തഫ ും രാജു എന്നെത്തും മറ്റന്നാളെത്തും അവരിപ്പ ഉണ്ട് കോടാശ്ശേരി ഫോറസ്റ്റില് എടോ എട തനിക്ക് ഭ്രാന്തൻ സി എ കോടാശേരി ഫോറസ്റ്റിലേക്ക് ഒന്ന് കയറ്റി വിടാൻ പറ്റുമോ വിട്ടാൽ പിന്നെ അവൻ തിരിച്ചു വരില്ല പോരെ പെണ്ണ് വേണ്ട കള് വേണ്ട പണം വേണ്ട സി ഐ മഹാദേവ അവനാരും മഹാബലിയുടെ അനിയനോ അതോ മഹാവിഷ്ണുന്റെ ചേട്ടനോ എന്താ പ്രശ്നം ഈ എടാ ദാസപ്പായി എന്റെ സ്വാതന്ത്ര്യം പോയി പ്രസ്റ്റീജ് പോയി ഇപ്പൊ വരുമാനം പോയടാ നിനക്കറിയോ സർവീസ് കയറിയ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ പണം കൊടുത്താൻ കുടിച്ചിട്ടില്ല അത് പിന്നെ എല്ലാവർക്കും അറിയാതല്ലേ ഇപ്പൊ ഞാൻ എന്റെ പണം കൊടുത്താ കുടിച്ചോണ്ടിരിക്കുന്നു ഇതിന്റെ നഷ്ടം നിന്റെ തണ്ട അല്ല അവണ്ടോ നോത്തൂടാ സ്വർഗപ്പവും കമനം പോലെ കിടന്നിരുന്ന എന്റെ സ്ഥലം കേവലം പോലീസ് സ്റ്റേഷനാക്കി മാറ്റിയില്ലട അവൻ ഈ മഹാദേവം വരുന്നതിന് മുമ്പ് ഞാൻ എന്ത് ധനികതാണെന്ന് എനിക്കറിയാം ഇപ്പൊ ഒക്കെ പോയി അവനെ വീർപ്പനെ കൊണ്ട് റാഞ്ചിക്കും ഞഴകം പറ്റില്ല വർഷങ്ങള് എന്ത് ചെയ്യാൻ പറ്റും ചേട്ടാ ശ്രീരാമന് ലക്ഷ്മണനെ പോലെ നീ എന്റെ ആത്മാർത്ഥ അനുജനല്ലേ നീ എന്നെ സഹായിക്കണം അവന്റെ കാര്യം ഞാനേട്ടാ അവന്റെ സിനിമാ ഭ്രാന്തി വെച്ച് നമുക്കൊരു കളി കളിക്കാം ഞാനൊരു മിമിക്രി കാരാണെന്ന് ചേട്ടൻ അറിയാലോ ആരൊരു ശബ്ദം വേണമെങ്കിൽ ഞാൻ എന്നെ അയാളുടെ ആടെ മുമ്പ് ചെന്ന് മിമിക്രി കാണിച്ച് സസ്പെൻഷൻ വയ്ക്കാനുള്ള പ്ലാൻ ആണോ അല്ല ഏറ്റാൻ അയാളെ പ്രിയദർശന്റെ മോഹൻലാലിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞു നടക്കേണ്ടേ അതിന് നിനക്കേള കോടാശ്ശേരി വനത്തിലേക്ക് ഏറ്റവും ഇടാൻ പറ്റുമോ കോടാശ്ശേരി വനം ആ യോ അവിടെയുള്ള രണ്ടാൾക്കാരെ ഇന്നാളെ ആന ചവിട്ടി അവിടെ എത്തിക്കാൻ പറ്റുമോ ഉള്ള കാര്യമാ അത് വെരി ഈസിയാണ് ചേട്ടാ

ാണ് എന്താ കാര്യം ഞാൻ അടുത്ത മലയാള പടത്തിന്റെ ഷൂട്ടിങ്ങിൽ വരുന്നത് സർക്കിൾ പട്ടാണ് ഞങ്ങൾക്ക് പോലീസ് സെക്യൂരിറ്റി വേണം എന്ത് വേണമെങ്കിലും തരാം തന്റെയും അഭിനയിക്കുകയും വേണം ഞാൻ അഭിനയിക്കണോ ഞാനും ഞാൻ ും ഫ്ലൈറ്റ് വരുന്നുണ്ട് ആ എന്റെ കൂടെ മിസ്റ്റർ ഉണ്ട് ഞാൻ വിളിക്കാം ലാലേ മഹാദേവൻ സാർ വിളിക്കുന്നു എന്താ സാറേ സാറ് ഞാൻ മോഹൻലാലാ സുഖല്ലേ ലാൽ ധൈര്യമായിട്ട് വന്നോ ഇവിടത്തെ കാര്യം ഞാൻ ആ ഞാൻ പ്രിയന് കൊടുക്കാം നാളെ ഞങ്ങളേക്കെത്തും മറ്റന്നാളാ ഷൂട്ടിങ്

ഇది ആദിവാസികളുടെ കഥയാ. കെട്ട ഹിന്ദി സിനിമ ഒക്കെ ഞാൻ ചെയ്യാൻ പോവുന്നാ. ഫ്രീദർശൻ നല്ല ഡയറക്ടറാണ്. ശരിക്ക് નેશનલ അവാർഡ് കിട്ടണ്ട ആളാ. അതെന്താ? നിങ്ങക്ക് പറ്റിയ വേഷം തന്നിരിക്കുന്നേ. ആ ആദിവാസി. ഐസ്ക്രീം. റെസ്ക്ണ്ടിനെ. അച്ഛാ കോവാർ തന്നെ നടാട്ടാ. ആ. ആ, ওরന്നൂടെ തന്നേരി.

ഷൂട്ടിങ്ങിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടല്ല അത് പ്രിയൻ എനിക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടി നാളെയല്ലേ സാർ എന്തിനാ ഇന്ന് കണ്ടിട്ട് കുറച്ച് നാളായല്ലോ പഴയ നേരത്തെ വരണമെന്ന് പറഞ്ഞു തന്നു അതെ അതെ നല്ലവരെയൊക്കെ ദൈവം നേരത്തെ വിളിക്കുമല്ലോ അല്ല നടന്മാരെയൊക്കെ നേരത്തെ വിളിക്കുമല്ലോ എന്ന് എനിക്ക് വേണ്ടി വിളിക്കല്ലോ ഗായകന്മാരെ നോക്കട്ടെ നീ ഞാൻ വിളിക്കാം ഓ നാളെ രാവിലെ പോലീസുകാരുമായി അവസാനമായിട്ട് ഞാൻ സാറിന് ഒന്നുകൂടി കണ്ടോട്ടെ അല്ല സിനിമയിലൊക്കെ കേറിക്കുന്ന പിന്നെ കാണാൻ പറ്റിയില്ലേ സന്ധ്യ ആയി തോന്നി ഇവിടെ ആരും കാണുന്നില്ലല്ലോ പ്രിയ വന്നില്ലേ നിങ്ങളൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ് വായിക്കില്ലേ നല്ല കോസ്റ്റ്യൂംസ് മനാത്തിനും എല്ലാത്തിനും ചാൻസുകളായി പറഞ്ഞേക്കാം ഞാനൊന്ന് ഒച്ച വെച്ചേ ഉള്ളൂ ബോഡി കളഞ്ഞ് പേടി തുക ഫോറസ്റ്റിലൊക്കെ ഷൂട്ടിംഗ് വരുമ്പോൾ എന്നെപ്പോലെ ധൈര്യം വേണ്ടേ ചിലപ്പോ ഞാൻ സി ആണെന്ന് മനസ്സിലായി കാണും ോ അയാൾ ഒറ്റയ്ക്ക് വരും ബോസ് പറഞ്ഞേ ആ സാരമില്ല ഇനിയും സമയമുണ്ടല്ലോ കയ്യോ കാലോ തല്ലി ഓടിക്കാൻ ആദ്യം മാത്രം ഒന്നും വേണ്ടറോ മഹാദേവൻ പോലീസ് പോലീസുമായ മരുന്ന് സോറി ഞാൻ അറിഞ്ഞില്ലാതെ എനിക്ക് ടൈമില്ല ആണ് സോറി ഇടാറ കാട്ടി പോളിച്ചുകൂടെ എടുക്കണേ ഒരാളെ കിട്ടിട്ട് തട്ടി വിളിച്ചറിഞ്ഞു പോവും ഇടാ നീല തീവ്രവാദി രാജു ഏ അനങ്ങി പോയത് കൊണ്ടോടെ കൺഗ്രാചുലേഷൻ മിസ്റ്റർ മഹാദേവൻ നിങ്ങൾ എത്ര പെട്ടെന്ന് പ്രതിയെ പിടിക്കുമെന്ന് കരുതി താങ്ക് യു സാർ ഇവൻ കോടാശ്ശേരി മലയിലുണ്ടെന്ന് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഒന്നും പറയണ്ട സാർ ഇവനെ പിടിക്കാനല്ല സാർ എനിക്ക് ബുദ്ധിമുട്ട് വന്നത് മറ്റവനുമായി ഞാൻ ഒരു മണിക്കൂറോളം മൽപ്പെടുത്താൻ നടത്തി തലനാരി അടയ്ക്കാനവൻ രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ ഞാൻ പിടിച്ചാനെ ഒരു വശത്ത് താനയുടെ ശബ്ദം മറുപശത്ത് കുറുക്കന്റെ ശബ്ദം പക്ഷെ വെടിയവൻ ഇട്ടു കൊണ്ടു സോറി സാർ പെർമിഷൻ വാങ്ങാതെ ഞാൻ ഫയർ ചെയ്തത്

ഉടനെ മിനിസ്റ്ററി വിളിച്ച് പറഞ്ഞു ഫയം സെൻട്രൽ ജില്ലിലേക്ക് മാറ്റിയിട്ടുണ്ട് റോബർട്ട് പേടിക്കണ്ട തന്നെയാലും തിരിച്ചറിയില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇത് പ്രസവ ഒന്നുമില്ല സർ ഒന്നുമില്ല ഒന്നുമില്ല സാർ എന്താ പേര് മഹേശ്വർ എന്താ കാര്യം എന്റെ മോള് ഒളിച്ചോടിപ്പോയി പോലീസ് അല്ലാതെ എന്താ കാര്യം ഒളിച്ചോടിയിട്ട് പത്ത് മാസം കഴിഞ്ഞു ഇവിടെ കാണും ഉണ്ടോ അന്വേഷിക്കാൻ വന്നതാണ് ഓ ഈ ആശുപത്രിയിൽ ഈ മുറിയിൽ ഉണ്ടോന്ന് അറിയാനല്ലേ ഇയാളുടെ അന്വേഷണം കളിക്കാണ് സാർ മകളെയും ചെറുമകളെ കൂട്ടിക്കൊണ്ടു പോവാട വെടികൊണ്ട തീവ്രവാദി അല്ല സർ പിന്നെ നീ ആരാടാ యాన్ డైరక్టరణాను డైరక్టర ఏదైతే పడం డైరక్ట్ చేయించిన కిమా డైర కైత్రి వికసన కోర్పరేషన్ డైరక్టరా ఎయి తిన స్థలం ఓడి కిర మనసుకర్ ോ അവർ വാർഡിലെല്ലാം കയറി ഇറങ്ങുന്നു ഹോസ്പിറ്റലിൽ കയറാൻ അവർക്ക് പെർമിഷൻ എടുത്തത് ഡോക്ടറുടെ ഹസ്ബൻഡും ഉണ്ട് നിങ്ങൾ വിട്ട ഡോക്ടറേ വനിതാ പോലീസിന്റെ യൂണിഫോമൊക്കെ മാറ്റി എന്താ മഹേട്ട പോലീസ് സർച്ച് ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അല്ലേ അതുകൊണ്ട് പോലീസിന് സംശയം തോന്നല് എന്ത് സംശയം ഇന്നലെ രാത്രി എന്റെ തീവ്രവാദി രക്ഷപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഉപയോഗിച്ചാൽ മതി ബഹുവചനം വേണ്ട ഈ ഹോസ്പിറ്റലിൽ വരുമോ ഞാൻ അറിയില്ലേ പിന്നെ നമ്മുടെ ആദ്യം കൊടുത്ത എന്തായാലും ഇത് ഒരു കൊടുത്തേറ്റിൽ സി ഐ മഹാദേവന്റെ കയ്യിൽ നിന്നും ഒരു തീവ്രവാദി രക്ഷപ്പെട്ടിട്ടില്ല ഇവിടെ ഒരുത്തം പോലില്ല ഇനി നമുക്ക് ജനറൽ ലോകത്തിലൂടെ ചർച്ച ചെയ്താ ഒരു മാസമായി എലിപ്പനി പിടിപെട്ട് എന്റെ രണ്ടാമത്തെ അച്ഛൻ അവിടെ നടപ്പുണ്ട് എപ്പടാ തട്ടിപ്പോ പറയാൻ പറ്റില്ല നമുക്കൊന്ന് കാണാൻ ചെയ്യാലോ നീ എന്തേലും വണ്ടി കേറു